ആത്മാവ് ഒരു ശരീരത്തിൽ പ്രവേശിക്കണമെങ്കിൽ ആ ആത്മാവിന് ചില കാര്യങ്ങൾ സാധിക്കാനുണ്ടാവും. അത്തരത്തിലുള്ള ഒരു കഥ പറയാം. പുഴകളാൽ മനോഹരമായ ഒരു ഗ്രാമത്തിൽ നാടും നഗരവും കാണാത്ത കുറച്ച് ചെറുപ്പക്കാർ ഒരിക്കൽ പുഴയോരത്തെ തണുപ്പിലും ചാറ്റൽ മഴയിലും മതിമറന്നിരുന്ന ഒരു ദിവസം. വാക്കുകളുടെ ഭംഗി കൊണ്ടോ സൗഹൃദത്തിന്റെ പവിത്രത കൊണ്ടോ എന്നറിയില്ല, സംഭാഷണം നീണ്ടു. നേരം ഇരുട്ടി. ഇരുട്ടായാൽ പിന്നെ ആ പുഴയിലേക്ക് ആത്മാക്കളുടെ വരവുണ്ടെന്ന് ഈ ചെറുപ്പക്കാർക്ക് അറിയുമായിരുന്നില്ല. പാലക്കാട് ജില്ലയിലെ ചിറ്റൂർ പുഴയ്ക്ക് അങ്ങനെയൊരു കഥയുണ്ട്. അസമയം കഴിഞ്ഞാൽ ആഗ്രഹം തീരാതെ മരണമടഞ്ഞ ആത്മാക്കൾ ശരീരമന്വേഷിച്ച് നടക്കുമായിരുന്നു. പണ്ട് മുത്തശ്ശി കഥകളിലെ യക്ഷിയും ഗന്ധർവനും ചാത്തനും മാടനും രക്ഷസുമെല്ലാം ഒരാത്മാവിൽ വസിക്കുന്ന ഒരു രാത്രിയായിരുന്നു അന്ന്. ചിറ്റൂർ പുഴയിലെ വെള്ളത്തിനൊരു അപൂർവ തണുപ്പാണെന്ന് പറഞ്ഞു കേട്ട ചെറുപ്പക്കാരിലൊരാൾ ആ സമയത്ത് പുഴയിൽ കാലുകൾ നനച്ചു. പെട്ടെന്ന് ആ വെള്ളത്തിലെ തണുപ്പ് ഒരു തരം മരവിപ്പായി അവന്റെ ശരീരമാകെ മൂടി. പെട്ടെന്ന് മോഹാലസ്യപ്പെട്ട് പുഴയിൽ വീണ അവനെ സുഹൃത്തുക്കൾ ചേർന്ന് വീട്ടിലെത്തിച്ചു. അധികം വൈകാതെ തന്നെ അവൻ കണ്ണുകൾ തുറന്നു. എന്നാൽ അപ്പോൾ മുതൽ അവന്റെ പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം. സംസാരത്തിലും നടത്തത്തിലും എല്ലാം ഒരു വികൃത മാറ്റം പോലെ, ആത്മാവ് പ്രവേശിച്ച ഒരു ശരീരം പോലെ പെരുമാറി തുടങ്ങി. അവൻ ഒരുപാട് നിബന്ധനകളോടെ കുറേ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നു. അവന്റെ ആവശ്യങ്ങൾ നിറവേറ്റാത്ത പക്കം അവൻ ദേഷ്യം കൊണ്ട് ആ ശരീരത്തെ തന്നെ വേദനിപ്പിക്കുന്നു, അതുപോലെ മുറിവേൽപ്പിക്കുന്നു. ഒരിക്കൽ ഒരു മന്ത്രവാദിയുടെ സഹായത്തോടെ ആ ശരീരം ഒരു ആത്മാവ് സ്വന്തമാക്കിയെന്ന കാര്യം മനസ്സിലാക്കിയ അവന്റെ വീട്ടുകാർ കൊടും ഹോമത്തിലൂടെയും മന്ത്രവാദത്തിലൂടെയും ആ ശരീരത്തിലെ ആത്മാവിനെ ആവാഹിച്ചെടുത്തു എന്നതാണ് കഥ. നേരം ഇരുട്ടായാൽ ഇന്നും ചിറ്റൂർ പുഴയോട് സങ്കടം ബോധിപ്പിക്കാൻ കുറേയധികം ആത്മാക്കൾ എത്തുമായിരുന്നു. അവരിൽ ദുഷിച്ചാത്മാക്കൾ ഒരു ശരീരത്തിനായി ആ പുഴയ്ക്കരികിൽ മോഹിച്ചിരുന്നു.